അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന സമസ്ത അർദ്ധവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ് ഫിഖ്ഹ് മോഡൽ ചോദ്യ പേപ്പറാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്ന് മുതൽ പതിനൊന്ന് പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. കഅബ ആറാകുന്നു, അഞ്ച്, രണ്ട്, ഉളു മുറിയില്ല, സുബ്ഹി. ഒന്നാമത്തെ ചോദ്യം, സൂര്യൻ ഉദിക്കും മുമ്പ്. രണ്ട്, കിബില. മൂന്ന്, തൂങ്ങി ഉറങ്ങിയാൽ. നാല്, ഉളുവിന്റെ ഫർളുകൾ. അഞ്ച്, ഉളുവിന്റെ ഷർത്തുകൾ. ആറ്, ശുദ്ധി. ഇവയോട് യോജിച്ചത് ബ്രാക്കറ്റ് എന്ന് എടുത്ത് പൂരിപ്പിക്കാം. രണ്ട്, രണ്ടെണ്ണം വീതം എഴുതാം. നജസ്സുകൾ രണ്ട് കാര്യങ്ങൾ എഴുതുക. രണ്ട്, ഉളു മുറിയുന്ന കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ എഴുതുക. മൂന്ന്, ഉളുവിന്റെ സുന്നത്തുകൾ രണ്ട് കാര്യങ്ങൾ എഴുതുക. മൂന്ന്, പൂർത്തിയാക്കാം. ഒന്ന്, കിബലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിന്റെ ഡാഷ്. രണ്ട്, ചുവന്ന ശോഭ മാഞ്ഞത് മുതൽ ഡാഷ്. മൂന്ന്, സ്ത്രീ ഇറുകിയ വസ്ത്രം ധരിക്കൽ ഡാഷ്. നാല്, പുരുഷൻ തല മറക്കൽ ഡാഷ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പാഠം നന്നായിട്ട് വായിക്കണം, എന്നാൽ ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുള്ളൂ. പാഠത്തിൽ നിന്ന് പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ഇതുപോലെ ഒരു വരിയുടെ പകുതി നിന്നിട്ട് പകുതി പൂരിപ്പിക്കാൻ ചോദിക്കും. പാഠം നന്നായിട്ട് വായിക്കാം. നാല്, ഉത്തരം എഴുതാം. ഒന്ന്, പുരുഷന്റെ ഔറത്ത് എഴുതുക. രണ്ട്, മുഖം കഴുകുമ്പോൾ എന്ത് നിയ്യത്ത് ചെയ്യണം. മൂന്ന്, രക്ഷിതാക്കളുടെ കടമ എന്ത്. നാല്, കിബില എന്നാൽ എന്ത്. അഞ്ച്, നിൽക്കുന്നവൻ കിബിലക്ക് മുന്നിടണം എങ്ങനെ. അഞ്ച്, പൂരിപ്പിക്കാം. ഒന്ന്, കാരണമില്ലാതെ നിന്ന് ഡാഷ്. രണ്ട്, ഖുർആൻ ദിക്ർ പോലെ ആദരിക്കപ്പെടുന്നവ ഡാഷ് ഒഴിവാക്കുക. മൂന്ന്, നിസ്കരിക്കുന്നവന് ഡാഷ് സുന്നത്താണ്. ആറ്, എന്ത് പറയണം. ഒന്ന്, വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കും മുമ്പ് എന്ത് പറയണം. രണ്ട്, വിസർജന സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങിയ ശേഷം എന്ത് പറയണം. ഈ രീതിയിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. നന്നായിട്ട് പഠിക്കുക, പാഠം വായിക്കുക, തദ്രീബാത്തിലെ ചോദ്യങ്ങൾ പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.